സാമൂഹ്യ ഐക്യദാർഢ്യ പക്ഷാചരണത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം ഒക്ടോബർ രണ്ട് ഗാന്ധിജയന്തി ദിനത്തിൽ കാഞ്ഞങ്ങാട് വെച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. ഇതിന്റെ മുന്നൊരുക്കങ്ങൾക്കും നടത്തിപ്പിനുമായി സംഘാടക സമിതി രൂപീകരിച്ചു.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
കുതിച്ചുയരാം അറിവിലേക്കും തൊഴിലിലേക്കും എന്ന സന്ദേശവുമായി വിദ്യാഭ്യാസ, ആരോഗ്യ, തൊഴിൽ പരിപാടികൾക്ക് പ്രത്യേക മുൻഗണന നൽകിക്കൊണ്ട് ഒക്ടോബർ രണ്ട് മുതൽ പതിനഞ്ച് വരെയുള്ള ദിവസങ്ങളിലാണ് ഈ വർഷം സംസ്ഥാനത്ത് സാമൂഹ്യ ഐക്യദാർഢ്യ പക്ഷാചരണം നടത്തുന്നത്. പക്ഷാചരണത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം ഒക്ടോബർ രണ്ടിന് കാഞ്ഞങ്ങാട്ട് വെച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. ഇതിന്റെ മുന്നൊരുക്കങ്ങൾക്കും വിജയകരമായ നടത്തിപ്പിനുമായാണ് വിപുലവും സുസജ്ജവുമായ സംഘാടക സമിതി രൂപീകരിച്ചത്. ഹൊസ്ദുർഗ് മിനി സിവിൽ സ്റ്റേഷനിൽ വെച്ച് നടത്തിയ സമിതി രൂപീകരണ യോഗം Kasaragod ജില്ലാ കലക്ടർ കെ ഇമ്പശേഖർ ഉദ്ഘാടനം ചെയ്തു.
പറയുകയാണ്, നിങ്ങൾ പൊളിറ്റിക്കൽ ലെവലിൽ സംസാരിച്ച് എത്ര ആളുകൾ പരമാവധി കൊണ്ടുവരണം എന്നനുസരിച്ചാണ് നിങ്ങൾ തീരുമാനിക്കേണ്ടത്. ഇപ്പോഴത്തേക്ക് നമ്മൾ മുനിസിപ്പൽ ആൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിലുള്ള കപ്പാസിറ്റി ഉള്ളതും അതിന് പുറത്ത് എത്ര നിൽക്കാൻ പറ്റുമോ അതിനുള്ള ആളുകൾ മാത്രമേ നമുക്ക് കൊണ്ടുവരാൻ പറ്റും. അത് ആ ഒരു കമ്മ്യൂണിക്കേഷൻ കിട്ടിയ ശേഷം എല്ലാ നിങ്ങൾ അത് ഓരോ ഓരോരോ ഉന്നതികൾക്കും പഞ്ചായത്ത് വൈസോ ഇല്ലെങ്കിൽ എങ്ങനെയാണ് കൊണ്ടുവരുന്നത് തീരുമാനിക്കണം. അതിനുശേഷം മാത്രമേ നമുക്ക് വണ്ടി ഓരോരോ ഉന്നതികൾക്കും ഇത്ര ആളുകൾ കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ട് കറക്റ്റായിട്ട് ഇതാക്കി കൊടുക്കണം, വീതം വെച്ച് കൊടുക്കണം.
ചടങ്ങിൽ കാഞ്ഞങ്ങാട് നഗരസഭാ വൈസ് ചെയർമാൻ ബിൽടെക് അബ്ദുള്ള അധ്യക്ഷനായി. പട്ടികജാതി വികസന വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ കെ കെ ഷാജു പരിപാടി വിശദീകരിച്ചു. മുൻ എം എൽ എ എം Kumaran, നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷരായ K Latha, K V Saraswathi, K Prabhavathi, Kanhangad D Y S P C K Sunilkumar, K V Raghavan എന്നിവർ സംസാരിച്ചു. ജില്ലാ T D O B C Ayyappan സ്വാഗതവും ജില്ലാ പട്ടികജാതി വികസന ഓഫീസർ ഒ പി രാധാകൃഷ്ണൻ നന്ദിയും പറഞ്ഞു. സംഘാടക സമിതിയുടെ ചെയർമാനായി കാഞ്ഞങ്ങാട് എം എൽ എ ഇ ചന്ദ്രശേഖരനെയും ജനറൽ കൺവീനറായി ജില്ലാ കളക്ടർ കെ ഇമ്പശേഖരനെയും തിരഞ്ഞെടുത്തു. News bureau, Kanhangad.